മർഹബൻ ബിക്കും യാ തുല്ലാബി ഇലാ ഫസ്ലിൻ ജദീദ് ബിസഫിർ റാബിയ. പ്രിയമുള്ള മക്കളെ, പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. കൈഫ ഹാലുക്കും തയ്യിബൂൻ? മാഷാ അല്ലാഹ്, മബ്രൂക്ക് മബ്രൂക്ക്. ഫഅൻതും അദുന്നു അന്നക്കും തയ്യിബൂന ജമീഅൻ. ഫഅൽയൗം നഹ്നു നദ്ഖുലു ഇലൽ വഹദത്തി الثانية, ഇലൽ വഹദത്തി الثانية. في الفصول الماضية قد أتممنا الوحدة الأولى. നമ്മൾ ഒന്നാമത്തെ യൂണിറ്റ് കഴിഞ്ഞില്ലേ? ഇനി നമ്മൾ രണ്ടാമത്തെ യൂണിറ്റ് അസാനിയ, രണ്ടാമത്തെ യൂണിറ്റിലേക്കാണ് പ്രവേശിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റിന്റെ മാ ഇസ്മു അൽ വഹദ സലാമത്തുൽ അഗ്ദിയ. എന്താണ് സലാമത്തുൽ അഗ്ദിയ? ഒന്ന് പറഞ്ഞു നോക്കിക്കേ. സലാമത്തുൽ അഗ്ദിയ അതെന്താണെന്നറിയോ? മാ മാന സലാമത്തുൽ അഗ്ദിയ? നമുക്കൊരു വീഡിയോ കാണാം. ഹയ്യാ നുഷാഹിദ് വീഡിയോ. ഒരു വീഡിയോ കാണുമ്പോൾ എന്താന്ന് മനസ്സിലാവും. ഒരു കഥയാണ് കേട്ടോ, നമുക്ക് കണ്ടു നോക്കിയാലോ? ശ്രദ്ധിക്കുക.
What are you doing, guys? We're here to watch a race.
കണ്ടാ നിങ്ങൾ എന്താ ചെയ്യുന്ന കൂട്ടുകാരെ? അപ്പൊ ചോദിക്കാം, അപ്പൊ നമുക്കൊന്ന് റേസ് കാണാൻ പോവുകയാണെന്ന്. ആരൊക്കെ തമ്മിലാ റേസ് നോക്കിക്കേ? ഹുനാക്ക, അത് നമ്മൾ മൂന്നാം ക്ലാസ്സിൽ പഠിച്ച ഹുനാക്ക സുലഹ്ഫാത്തുൻ വ അർണബുൻ അല്ലേ? ഒരു സുലഹ്ഫാത്തും ഉണ്ട് അർണബും ഉണ്ട്. അവര് തമ്മിലാ റേസ് നടത്തുന്നത്.
Turtle and Rabbit will race.
Turtle and rabbit, ടർട്ടിലും റാബിറ്റും ആണ് റേസ് നടത്താൻ പോകുന്നത് അല്ലേ? ഇവര് മുമ്പ് റേസ് നടത്തി ആരാ ജയിച്ചത്? മൻഫാസ സുലഹ്ഫാത്ത് അല്ലേ? എന്നാ ഇപ്പൊ ആരാ ജയിക്കുക നമുക്ക് നോക്കാം.
Again? But Turtle already won last time.
അവരവസാനം ടർട്ടിലാണല്ലോ ജയിച്ചതെന്നാ പറയണത് കേട്ടോ. ഈ വീഡിയോ മക്കൾക്ക് മുഴുവനായി കാണാൻ പറ്റുന്നില്ലെങ്കിൽ സാർ ഇതിന്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അവിടെ പോയി കാണാം. ഓക്കെ,
I think Rabbit will win this time. Look how much Rabbit eats. Wow, Rabbit does eat so much. But I don't think they look healthy.
എന്താ പറയണേ, ഇപ്രാവശ്യം റാബിറ്റ് ജയിക്കാൻ പോവുകയാണെന്നാണ് പറയുന്നത്. പക്ഷെ പറയണ എന്താണ്, റാബിറ്റ് ഒരുപാട് തിന്നുന്നുണ്ട്. പക്ഷെ എന്താ തിന്നുന്നത്? അതാണ്ട് അയാൾ പറയണ but I don't think they look healthy. തിന്നണതൊന്നും healthy ആയ സാധനമല്ല അല്ലേ? അല്ല തഇമത്തു ലൈസ സിഹിയത്തൻ, അതൊന്നും ഹെൽത്തി അല്ല എന്നാണ് പറയുന്നത്. നോക്കാം നമുക്ക്, ഹെൽത്തി അല്ലാത്ത ഭക്ഷണം കഴിച്ചാ റേസിൽ ജയിക്കാൻ പറ്റുമോ? ഇല്ല. നോക്കാം നമുക്ക് കേട്ടെ, എന്തൊക്കെയാ ഹെൽത്തി അല്ലാത്ത ഭക്ഷണം നോക്കി ഇവിടെ. ഡോണറ്റ്, ഡ്രിങ്ക്സ്, ഇത് നമ്മുടെ എന്താണ് ഫ്രഞ്ച് ഫ്രൈസ്, ചോക്ലേറ്റ്, ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? നമ്മുടെ റാബിറ്റും ഇത് കഴിച്ചിട്ടാണ് ഓടാൻ പോകുന്നത്. എന്താ സംഭവിക്കുന്നത് നമുക്ക് നോക്കാം.
I'll eat up and win the race.
ഞാൻ ജയിക്കുന്ന പറയുന്നത്.
I love eating so much. I eat fast, I eat a lot, yummy, yummy. Donut, soda, ice cream.
ഡോണറ്റും സോഡയും ഐസ്ക്രീം ഒക്കെ ഞാൻ കഴിക്കുകയാണെന്നാ പറയുന്നത്. ഡോണറ്റും സോഡയും ഐസ്ക്രീം ഒക്കെ ഞാൻ കഴിക്കുകയാണ്, ഞാൻ ഇപ്രാവശ്യം ജയിക്കും.
Sweet and salty flavors are my favorite. I'll eat all the yummy food.
ആ യമ്മി ഫുഡ്സ് ഒക്കെ ഞാൻ കഴിക്കുകയാണ്.
Yummy food, yum, yum, yum. I'll eat a lot and more and more. Yummy food, yum, yum, yum. I'm
എന്ത് സംഭവിച്ചു? ഫുള്ളായില്ലേ വയറ്, തിന്ന് വയറ് ഫുള്ളായി. ഇനി എന്താ സംഭവിക്കും? ഇനി റാബിറ്റ് ജയിക്കുവോ? നോക്കാം നമുക്കല്ലേ.
<laughs> I'll eat healthy to win the race.
ആ, ഞാൻ ഹെൽത്തി ആയതാ കഴിക്കുന്നത് എന്ന് ആര് പറഞ്ഞേ? നമ്മുടെ ടർട്ടിൽ പറയാണ്, എങ്ങനെ സുലഹഫാത്ത് പറയാണ്.
I love eating so much. I eat slowly, I chew and chew.
Yummy!
Sweet potatoes, eggs, broccoli.
കണ്ടോ, ഇതുപോലെ സ്വീറ്റ് പൊട്ടാറ്റോസ്, അതുപോലെ എഗ്ഗ്, ബ്രോക്കോളി, ഇങ്ങനെയുള്ള പച്ചക്കറി സാധനങ്ങളൊക്കെയാണ് ആര് കഴിക്കുന്നത്? നമ്മുടെ സുലഹഫാത്ത് കഴിക്കുന്നത് അല്ലേ? Healthy foods.
Fresh flavor is my favorite. I'll eat good and healthy food.
Yummy food, yum, yum, yum.
I'll eat just right and evenly.
Yummy food.
ഞാൻ മൊത്തം യമ്മി ഫുഡ്സ് ആണ് കഴിക്കുന്നത് അല്ലേ? അത് നല്ല യമ്മി ഫുഡ്സ് എന്ന് പറഞ്ഞാൽ ഹെൽത്തി ഫുഡ്സ്. ഹെൽത്തി ഫുഡ്സ് നല്ല ടേസ്റ്റോട് കൂടിയാണ് ഞാൻ കഴിക്കുന്നതെന്നാണ് നമ്മുടെ സുലഹഫാത്ത് പറയുന്നത്.
Yum, yum, yum. I'm so tired.
അവിടെ തിന്ന് നിന്നിട്ട് നമ്മുടെ അർണബ് ആകെ ക്ഷീണിച്ചു.
I need more snacks.
Ooh, I'm still fine. Here I go.
I'll eat a lot of whatever to win the race. Win the race. Go, go, go.
I'll eat healthy food to win the race.
Win the race. Go, go, go.
ആര് ജയിച്ചു?
<sighs> Yay! I won!
Healthy food കഴിച്ച നമ്മുടെ സുലഹഫാത്ത് ജയിച്ചു. മക്കൾക്ക് എന്താ മനസ്സിലായത്? നല്ല ഫുഡ് കഴിക്കണം അല്ലേ? സുരക്ഷയുള്ള ഫുഡ് കഴിക്കണം. അതാണ് നമ്മുടെ ഈ പാഠഭാഗത്തിന്റെ അർത്ഥം. സലാമത്തുൽ അഗ്ദിയ, ഭക്ഷ്യസുരക്ഷ അല്ലെങ്കിൽ ഫുഡ് സേഫ്റ്റി എന്നാണ്. അതാ ഫുഡ് സേഫ്റ്റി. I യൗമിൻ തുഹ്തഫൽ, I യൗമിൻ യുഹ്തഫൽ അൽ യൗമുൽ ആലമി ലിസലാമത്തുൽ അഗ്ദിയ.
വേൾഡ് അല്ലെങ്കിൽ ലോക ഭക്ഷ്യ സുരക്ഷാ ദിനം എന്ന് പറഞ്ഞിട്ടൊരു ദിനമുണ്ടല്ലോ, അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടാവും അല്ലേ? ജൂൺ 7-ന്. സാർ ഒരു വീഡിയോയും കൂടി കാണിച്ചു തരാം, കണ്ടു നോക്കോ? കണ്ടു നോക്കൂ, ഒരു മിനിറ്റ് കേട്ടോ. ശ്രദ്ധിച്ചോ. ആരോഗ്യ സുരക്ഷയ്ക്കായി ലോകാരോഗ്യ സംഘടന നേതൃത്വത്തിൽ ഒരു ദിവസമാണെന്ത്? ലോക ഭക്ഷ്യ സുരക്ഷാ ദിനം. ജൂൺ 7-ന് ലോകമെമ്പാടും ഭക്ഷ്യ സുരക്ഷാ ദിനമായി ആചരിക്കുന്നു. ഭക്ഷ്യ സുരക്ഷ എന്നാൽ എന്താണ്? ആഹാര സാധനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴും അത് പാകം ചെയ്യുമ്പോഴും അത് പാകം ചെയ്തതിന് ശേഷം സംരക്ഷിക്കുമ്പോഴും ഒക്കെ എന്താണ് വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഒരു വ്യക്തിക്ക് അതുമൂലം അസുഖം ഉണ്ടാകാതിരിക്കുക എന്നുള്ളതാണ്. മനസ്സിലായോ? ഇപ്പൊ ഹെൽത്തി ഫുഡ് കഴിക്കണം. ഹെൽത്തി ഫുഡ് എന്ന് പറഞ്ഞാൽ കേടുവരാത്ത സുരക്ഷയുള്ള ഫുഡ് കഴിക്കണം. നമുക്ക് ഹുനാക്ക ദറസിൽ അവൽ ഹുനാക്ക സൂറത്തുൻ, ഹുനാക്ക സൂറത്തുൻ അല്ലേ? ഇവിടെ കുറച്ച് കുട്ടികളുണ്ട്. ഹുനാക്ക ബഅദുൽ ഔലാദ് വൽ ബനാത്ത് അല്ലേ? ഫി അയാദിഹിം ഷൈഉൻ, ഇവരുടെ കയ്യിലൊക്കെ എന്തുള്ളത്? ഓരോരുത്തരും ഓരോ സാധനം കഴിക്കുന്നു അല്ലേ? അൽബിൻതു തഅകുൽ മദാ ഫ്രഞ്ച് ഫ്രൈസ്, വഹുവ യഅകുൽ മദാ, അവനെന്തോ ജ്യൂസ് കുടിക്കുന്നു, ഇവനെന്തോ വേറെന്തോ മിഠായി തിന്നുന്നു. വഹുന യഅകുൽ തുഫാഹ, ഇയാളും വേറെന്തോ ഹെൽത്തി അല്ലാത്ത ഫുഡ്സാ കഴിക്കുന്നത്. ഹൽ തഅകുലൂൻ ഹൽ തനാബലൂന അല്ല തഇമത്തൽ മദ അൽ ഖുർദ, നിങ്ങൾ ജങ്ക് ഫുഡ്സ് കഴിക്കാറുണ്ടോ? തഇമത്തൽ ഖുർദ കഴിക്കുന്നുണ്ടല്ലേ? കഴിക്കണ എനിക്കറിയാം. ജങ്ക് ഫുഡ് നമ്മൾ കഴിക്കാൻ കൊള്ളില്ല, കൂടുതലായി കഴിക്കാൻ കൊള്ളില്ല. എപ്പോഴെങ്കിലും കൊതി കൊണ്ടൊക്കെ കുറച്ചൊക്കെ കഴിക്കണോണ്ട് കുഴപ്പമില്ല, കുറച്ച് കഴിക്കുന്നത് പ്രശ്നമാണ് കേട്ടോ മക്കളെ. അപ്പൊ നമുക്ക് കൂടുതലായി നമ്മൾ എന്ത് ഫുഡാണ് കഴിക്കേണ്ടത്? നല്ല നല്ല ഹെൽത്തി ഫുഡ്സാണ് കഴിക്കേണ്ടത്. അപ്പൊ ഹെൽത്തി ഫുഡ്സിനെ കുറിച്ചും അതുപോലെ ലോക ഭക്ഷ്യ സുരക്ഷാ ദിനത്തെക്കുറിച്ചും നമ്മുടെ സ്കൂളിൽ ഒരു അസംബ്ലി നടന്നു. നിങ്ങളുടെ സ്കൂളിൽ ഒരു അസംബ്ലി നടന്നു. ആരുടെ സ്കൂളാണെന്നറിയോ? ഹദാ മദ്രസത്തു മൻസൂർ. ആരുടെയാ? നിങ്ങളുടെ ഒരു കൂട്ടുകാരൻ മൻസൂറിന്റെ സ്കൂളാണ്. ലോക ഭക്ഷ്യ സുരക്ഷാ ദിനത്തിന് അസംബ്ലിയിലെ പരിപാടി നടന്നത്. അസംബ്ലിക്ക് ഇവിടെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട് കണ്ടോ മക്കളെ? ത്വാബൂർ സബാഹ്. ഇത് ത്വാബൂർ സബാഹ് അല്ലേ? ത്വാബൂർ സബാഹ് പറഞ്ഞേ, ത്വാബൂർ സബാഹ് അസംബ്ലി. എന്താ അസംബ്ലിയിൽ നടന്നത്? അസംബ്ലിയിൽ എന്തൊക്കെയാ നടക്കല് നിങ്ങൾക്കറിയാലോ? സ്കൂൾ അറ്റൻഷൻ, സ്റ്റാൻഡറ്റീസ് അല്ലേ? ഹുനാക ദുആഉൻ നഷീദത്തുൻ വ ഖുതുബത്തുൻ അല്ലേ? അത് അടുത്ത പേജിലൂടെ കിടപ്പുണ്ട് കണ്ടോ? എന്താണ് ആദ്യം? എന്താണ്? ഇൻ തബിഹ്, ഇൻ തബിഹ്, ഇൻ തബിഹ്, കൂൾ അറ്റൻഷൻ. നിങ്ങൾ പറഞ്ഞ് ശീലിക്കണം കേട്ടത്. ഇൻ തബിഹ്, കൂൾ അറ്റൻഷൻ. സുമ്മ ഇസ്തരിഹ്. എന്താണ് ഇസ്തരിഹ്? Stand at ease, stand at ease. പിന്നെ അതെന്താ ചെയ്യുന്നത്? അതാ അത്തഅഹുദ്, പ്ലഡ്ജ്. അത്തഅഹുദ്, പ്ലഡ്ജ് കേട്ടിട്ടില്ലേ? അത്തഅഹുദ്, പ്ലഡ്ജ്. മക്കളെല്ലാവരും ലീഡറായിട്ട് ഇതിങ്ങനെ അസംബ്ലി ചെയ്യണം. പിന്നെ നോക്കൂ, അഖ്ബാറുൽ യൗം, അഖ്ബാറുൽ യൗം, ടുഡേയ്സ് ന്യൂസ്, ടുഡേയ്സ് ന്യൂസ്, പ്രധാന വാർത്തകൾ അല്ലെങ്കിൽ ഇന്നത്തെ വാർത്തകൾ അല്ലേ? പിന്നെന്താണ്? ഫിക്രത്തുൽ യൗം വഹുനാക ബിൻതുൻ യഖ്തഖ്തുബു ഷൈഅൻ അല്ലേ? എന്തോ കാര്യം സംസാരിക്കും. എന്തായിരിക്കും ഫിക്രത്തുൽ യൗം? തോട്ട് ഓഫ് the day അല്ലേ? അപ്പൊ അസംബ്ലിയിൽ നമുക്ക് എന്തൊക്കെ വേണം? ഇൻതബിഹ്, ഇസ്തരിഹ്, അത്തഹുദ്. അത്തഹുദ് പറഞ്ഞ് ശീലിക്കണം കേട്ടോ മക്കളെ. അഖ്ബാറുൽ യൗം, ഫിക്രത്തുൽ യൗം, അഖ്ബാറുൽ യൗം, ഫിക്രത്തുൽ യൗം. അപ്പൊ നമ്മുടെ അസംബ്ലിയിൽ ഇതൊക്കെ കഴിഞ്ഞിട്ട് ആരാണ് ഇവിടെ സംസാരിക്കുന്നത്? മൻഹുവ? ഹുവ നാളിറുൽ മദ്രസ അല്ലേ? HM അല്ലേ? വഹുനാക അരീഫ്. അരീഫ് മൻ? അരീഫ് ആരാ? Class leader. വഹുനാക ബിൻതാനി ലി ദുആ അല്ലേ? പ്രാർത്ഥന ചെല്ലാൻ രണ്ട് കുട്ടികളും ഇവിടെ നിൽക്കുന്നുണ്ട്. എന്താ അസംബ്ലിയിൽ നടന്ന് നമുക്ക് വായിക്കാം. ഇനി അഖദ ത്വാബൂറു സബാഹി ഫിൽ മദ്രസ. ഇനി അഖദ ത്വാബൂറു സബാഹി ഫിൽ മദ്രസ. اجتمع الدارسون في ساحة المدرسة، في ساحة المدرسة. أنشدت روشنا نشيدة الدعاء، أنشدت روشنا نشيدة الدعاء. قام حاشر عريف المدرسة. قام عاشر. അപ്പൊ നമ്മുടെ മൻസൂറിന്റെ കൂട്ടുകാരാ ഹാഷിറും റോഷ്നയെ കേട്ടോ. അരീഫുൽ മദ്രസ ബിഇൽഖാഇ കലിമത്തി തഅഹുദ്, ബിഇൽഖാഇ കലിമത്തി തഅഹുദ്. تحدث ناظر المدرسة عن أهمية هذا اليوم. اليوم يوم عالمي لسلامة البيئة، لسلامة الأغذية. نحتفل باليوم العالمي لسلامة الأغذية في 7 من يونيو في كل عام، كل عام. അപ്പോ എന്താണ് നടന്നത്? മാതാ ഹദസ ഹുനാക്, ഹദസ ഹുനാക ത്വാബൂറു സബാഹ് അല്ലേ? ഇൻഅഖദ, ഇൻഅഖദ നടന്നു. മാതാ ഇൻഅഖദ? ഇൻഅഖദ ത്വാബൂറു സബാഹ, അസംബ്ലി നടന്നു. ഫി ഐൻ? ഫിൽ മദ്രസ. എവിടെ നടന്നത്? ഫിൽ മദ്രസ.
മാതാ ഇൻഅഖദ? ഇൻഅഖദ ത്വാബൂർ സബാഹ്. ത്വാബൂർ സബാഹ് നടന്നു. ഫി ഐൻ? ഫിൽ മദ്രസ. അപ്പൊ മൻ ഫി ത്വാബൂർ സബാഹ് ആരൊക്കെ വരും? ഇജ്തമഅ ദാരിസൂൻ. ഇജ്തമഅ മൻ ഇജ്തമഅ അദ്ദാരിസൂൻ. ദാരിസൂൻ അല്ലേ, സ്റ്റുഡൻസ്. ഇജ്തമഅ ഗാദേർഡ്, ഒരുമിച്ച് കൂടി. ഫി ഐൻ, എവിടെ ഒരുമിച്ച് കൂടുക? ഫി സാഹത്തിൽ മദ്രസ, ഫി ബാഹത്തിൽ മദ്രസ. മദ്രസ സ്കൂൾ, സാഹ മുറ്റം, സ്കൂൾ മുറ്റത്ത് ഒരുമിച്ച് കൂടി അല്ലേ, അസംബ്ലി നടക്കുകയാണ്. ഫമാ ഹുവ ശൈഉൽ അവ്വൽ ഫി ത്വാബൂർ സബാഹ്? ഒന്നാമത്തെ കാര്യം എന്താ ത്വാബൂർ സബാഹില്? അൻഷദത്ത് റോഷ്ന. അൻഷദ പാടി. മൻ അൻഷദ? റോഷ്ന. റോഷ്ന പാടി. എന്ത് പാടി? നശീദത ദുആ. ദുആ ചൊന്നു, ദുആ അല്ലെങ്കിൽ പ്രാർത്ഥനാഗീതം, പ്രാർത്ഥനാഗീതം നടത്തി അല്ലെങ്കിൽ പാടി. മൻ അൻഷദത്, ആരാ പാടിയത്? റോഷ്ന. റോഷ്നയാണ് പാടിയത് അല്ലേ? സുമ്മ മൻ ഖാമ ഹാഷിർ. മൻ ഹാഷിർ? ഹുവ അരീഫുൽ മദ്രസ. ഹാഷിർ ആരാണ്? അരീഫുൽ മദ്രസ, സ്കൂൾ ലീഡറാണ്. സ്കൂൾ ലീഡർ എന്താ ചെയ്തത്? ഖാമ നിർവഹിച്ചു. എന്ത് നിർവഹിച്ചു? ബിഇൽഖാഇ കലിമത്തി തഅഹുദ്. തഅഹുദ് എന്നാ സാറ് നേരത്തെ പറഞ്ഞില്ലേ? പ്രതിജ്ഞ അല്ലെ? പ്രതിജ്ഞാവാചകങ്ങൾ ചൊല്ലി നിർവഹിച്ചു പറഞ്ഞാൽ ചൊല്ലിക്കൊടുത്തു അല്ലേ? ഖാമ ബി ഇൽഖാഇ കലിമത്തി തഅഹുദ് എന്ന് പറഞ്ഞാൽ പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു എന്നാട്ടോ. പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. മൻ അരീഫുൽ മദ്രസ. മൻ അരീഫുൽ മദ്രസ? ഹാഷിർ. അരീഫുൽ മദ്രസ ആരാണ്? ഹാഷിർ ആണ് അല്ലേ? സുമ്മ മൻ, സുമ്മ ആരാ വന്നത്? തഹദ്ദസ നാലിറുൽ മദ്രസ. മൻ നാലിറുൽ മദ്രസ? HM അല്ലേ? ഇനി HM ഒരു ലേഡി ആണെങ്കിലോ നാലിറത്തുൽ മദ്രസ. ആരാണ്? നാലിറത്തുൽ മദ്രസ. ഇതാ തഹദ്ദസത്ത് എന്ന് വരും. തഹദ്ദസ നാലിറുൽ മദ്രസ. നാലിറുൽ മദ്രസ സംസാരിച്ചു. എന്തിനെ കുറിച്ച്? അൻ അഹമ്മിയത്തി ഹാദൽ യൗം. അഹമ്മിയ മദ അഹമ്മിയ ഇമ്പോർട്ടൻസ്, പ്രാധാന്യത്തെക്കുറിച്ച്. എന്തിനെ കുറിച്ച്? അൽ യൗം, ഈ ദിവസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച്. ഏതാണ് ദിവസം? യൗമുൻ ആലമിയും ലി സലാമത്തിൽ അഗ്ദിയ, വേൾഡ് ഫുഡ് സേഫ്റ്റി ഡേ അല്ലേ? വേൾഡ് ഫുഡ് സേഫ്റ്റി ഡേ ഇത് കണ്ടോ? World food safety day. Food ഞാൻ പറഞ്ഞ പോസ്റ്ററൊക്കെ ഉണ്ടാക്കൂലേ, അതിൻ്റെ ഒരു പോസ്റ്ററാണ് ഇവിടെ കാണുന്നത്. ഇത് കണ്ടോ ഇവിടെ വേറൊന്ന്, World Food Safety Day 7th June. അപ്പൊ ഇവിടെ നമ്മൾ ഈ ഇംഗ്ലീഷിന് പകരം നമുക്ക് ഏത് വാക്ക് കൊടുക്കാം? ഇതാണ്ട അൽ യൗമുൽ ആലമി, അൽ യൗമുൽ ആലമി ലിസലാമത്തിൽ അഖദി. അല്ലെങ്കിൽ ഏത് കൊടുക്കാം? നമുക്ക് കൊടുക്കാം ഈ റെഡിലുള്ളത് യൗമുൻ ആലമിയുൻ എങ്ങനെയാണ്? യൗമുൻ ആലമിയ്യുൻ ലിസലാമത്തിൽ അഗ്ദിയ. അതവിടെ കൊടുക്കാം നമുക്ക്, വേണമെങ്കിൽ ഇവിടെ കൊടുക്കാം കേട്ടോ, ഈ ഫോണിൽ കൊടുക്കാം. അപ്പൊ നിങ്ങൾ വേൾഡ് ഫുഡ് സേഫ്റ്റിയെ കുറിച്ച് പോസ്റ്ററൊക്കെ ഉണ്ടാക്കി ടീച്ചർക്ക് കാണിച്ചു കൊടുക്കണം കേട്ടോ, ഇൻഷാ അല്ലാഹ്. അപ്പൊ സലാമത്തുൽ അഗ്ദിയ, നഹ്തഫിലു ബിൽ യൗമിൽ ആലമി ലിസലാമത്തിൽ അഗ്ദിയ. എന്താണ് വേൾഡ് ഫുഡ് സേഫ്റ്റി ദിനം? നഹ്തഫിൽ, നമ്മൾ ആഘോഷിക്കുന്നു. ഫി ഐ യൗമിൻ, ഫി സാബിഇ യൂനിയോ. സാബിഇ, സബഅക്കം, സബ എത്ര മക്കളെ? 7ആണല്ലേ. ജൂണ് 7-ന്. കുല്ല ആമിൻ, എല്ലാ വർഷവും ജൂൺ 7-നാണ് നമ്മൾ ഫുഡ് സേഫ്റ്റി ദിനം ആഘോഷിക്കുന്നത് അല്ലേ, അല്ലെങ്കിൽ ആചരിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ഐ യൗമിൻ യൗമിൻ ആലമി ലിസലാമത്തിൽ അത് ഏത് ദിവസത്തിലാണ്? അസാബിയമിൻ യൂനിയോ. ക്വിസ് പ്രോഗ്രാം ഒക്കെ നടക്കുമ്പോൾ ചോദ്യങ്ങൾക്ക് വരും കേട്ടോ. ഇവിടെ ചോദ്യം നോക്കിയേ, മൻ ഹുവ ഹാഷിർ. ഹാഷിർ ആരാന്നാ സാറ് പറഞ്ഞത്? മൻ ഹാഷിർ, ഹാഷിർ ആരാന്നാ പറഞ്ഞേ? അരീഫുൽ മദ്രസ അല്ലേ, അരീഫുൽ മദ്രസ. മക്കള് ഇവിടെ എഴുതണം. ഫി ഐ യൗമൻ നഹ്തഫിലു ബിൽ യൗമിൽ ആലമി ലിസലാമത്തിൽ അഗ്ദിയ. വേൾഡ് ഫുഡ് സേഫ്റ്റി ദിനം നമ്മൾ എപ്പോഴാണ് ആഘോഷിക്കുന്നത് അല്ലേ? അൽ-സാബിഉ മിൻ യൂനിയോ. ഇവിടെ എഴുതി കൊടുക്കാം. ഓക്കെ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഇൻതബിഹ്, ഇസ്തരിഹ്, അത്തഅഹുദ്, അഖ്ബാർ യൗം, ഫിക്റത്തുൽ യൗം, പിന്നെന്താണ് ഒരെണ്ണം കൂടി ഇവിടെ പറഞ്ഞല്ലോ അല്ലേ? നഷീദത്തു ദുആ. നഷീദത്തു ദുആ എന്താണ്? എന്താണ് നഷീദ് ദുആ? പ്രാർത്ഥന. ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് അസംബ്ലി നടത്താൻ പറ്റും. ആ വാക്കുകൾ മക്കൾ ഓർത്തിരിക്കുക, അസംബ്ലി പരിചയിക്കണം കേട്ടോ, പരിചയിക്കണം. ഓക്കെ, ഇൻഷാ അല്ലാഹ്. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി പാഠഭാഗം പഠിക്കാം. അടുത്ത ക്ലാസ്സിൽ ഇനി മൻസൂർ അസംബ്ലിയിലൊരു പ്രസംഗം നടത്തി. ആ പ്രസംഗം എന്താ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഓക്കെ, ഇൻഷാ അല്ലാഹ്. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.